Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് ഒന്ന് രണ്ടാഴ്ച മുന്നേ ഉണ്ടായിരുന്ന, അല്ല ഒരു 1 മന്ത് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമൊന്നും ആയിരുന്നില്ല, അങ്ങനെ നീണ്ടുപോയതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇപ്പം ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടേക്കുള്ള Train കയറി കോഴിക്കോട് നിന്ന് ജനശതാബ്ദിക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കയറുന്ന ഉടനെ ക്ലീൻ ചെയ്ത് അവിടെ ഞങ്ങൾ കയറി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ എടുത്താണ്. അപ്പോൾ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ ടേബിളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കാണ് എല്ലാവരും എത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പുറം ഇപ്പുറം കുറച്ച് വിട്ടിട്ടുള്ള സീറ്റായിരുന്നു കിട്ടിയത്. തൊട്ടടുത്തിട്ടുള്ള ആൾക്കാരോട് ഞങ്ങൾ ഒന്ന് ചോദിച്ചു, അങ്ങനെ അടുത്തടുത്തിരുന്നു. അവർക്ക് സീറ്റൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി. പിന്നെ ഇതാ അപ്പം നമുക്കിത് സാധനം വെക്കാനും ചായ കഴിക്കാനൊക്കെ വേണ്ടിയിട്ടൊരു ഇതാ ഒരു ടേബിൾ പോലെ ഉണ്ട്. അപ്പോൾ അതിൽ കളിക്കുകയാണ് വെച്ചോട്ടെ. അപ്പോൾ നമ്മളെ ടിക്കറ്റ് ചെക്ക് ചെയ്യാനുള്ള ആൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെയല്ലേ ട്രെയിനിൽ പോകുക. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകത്തിൽ നിച്ചിട്ടെല്ലാം ഓരോ പ്രാവശ്യം പോകുമ്പോൾ വ്യത്യസ്തമായ ട്രെയിനിൽ കയറുന്നതുകൊണ്ട് തന്നെ പലതും കാണാത്തത് പല സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളിതാ കുറേ നേരം ഇരിക്കാൻ, തിരുവനന്തപുരത്തേക്കാണല്ലോ പോകുന്നത്. അപ്പം കുറേ ടൈം ഇരിക്കാനുള്ളതുകൊണ്ട് ഇരുന്നിരുന്ന് മുഷിഞ്ഞ് തുടങ്ങിയിരുന്നു നിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഉറങ്ങുന്നൊരു ടൈപ്പ് അല്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ കഥകളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായപ്പം എന്തോ ഭാഗ്യത്തിന് കുറച്ചൊന്ന് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ അതേ സ്പോട്ടിൽ തന്നെ എണീക്കുകയും ചെയ്തു. ഒരു കാ മണിക്കൂർ, ഒരു അരമണിക്കൂർ, അതായത് Train ഒരു സ്ഥലത്ത് നിർത്തിയിട്ടപ്പം വേറൊരു Train പോകുന്ന സൗണ്ടിൽ ഞെട്ടി എണീച്ച് പോയതാണ്. പിന്നെ ഉറങ്ങിയതേ ഇല്ല എത്തുന്നത് വരെ. അപ്പോൾ അതങ്ങനെ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ നോക്കി കാണുകയാണ് കേട്ടോ ഓരോന്ന്. അപ്പോൾ പുറത്തിങ്ങനെ പോകുന്ന ടൈമിൽ എയ്റോപ്ലെയിനും അങ്ങനത്തെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ അത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ നിച്ചിട്ട് എന്തായാലും എൻജോയ് ചെയ്തിട്ടാണ് Train യാത്ര മുഴുവനും. നല്ല ഹാപ്പി ആയിട്ട് തന്നെ അവന് യാത്രയൊക്കെ എൻജോയ് ചെയ്തു. കാരണം എപ്പോഴെങ്കിലും പോകുന്നതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ തന്നെ യാത്രയൊക്കെ അപ്പം ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്ന് കാണുമ്പോൾ അതെന്താ ഇതെന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ അവൻ്റെ അച്ഛൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും തകൃതിയായിട്ട് ഇങ്ങനെ ഓരോ പറയാം. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഉറങ്ങാമെന്നുള്ള രീതിയിൽ കുറച്ച് ഞാനൊന്ന് കിടന്നു. പിന്നെ തൊട്ടപ്പുറം ഇരിക്കുന്ന സീറ്റിലുള്ളവരൊക്കെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എത്തുന്നവരെ ഞങ്ങൾക്ക് കഥ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇരിക്കാൻ ഒരുപാട് പേരെ കിട്ടിയിരുന്നു. അപ്പം നല്ല അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പം അതെന്തായാലും അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ കിട്ടിയത്. അങ്ങോട്ട് പോകുമ്പം മിലിറ്ററി അങ്ങനെ കുറച്ച് പേരെ കിട്ടി. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പം ഒരു ഹെഡ് മാസ്റ്ററും ഒരു ടീച്ചർ അതേപോലെ ഒരു നേഴ്സ് അങ്ങനെ എല്ലാവരും കൂടിയായിരുന്നു ഞങ്ങളെ തൊട്ട് ഓപ്പോസിറ്റ് മുമ്പിലും ബാക്കിലൊക്കെ ആയിട്ടിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ നന്നായിട്ട് കഥയൊക്കെ പറഞ്ഞ് എനിക്ക് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്തു. അപ്പോൾ അതാണ് നമ്മൾ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ അതിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ നിച്ചൂട്ടൻ്റെ ഭാഗ്യവശാൽ ഒരു വിമാനത്തിൻ്റെ സൈഡായിട്ട് ഇങ്ങനെ ജസ്റ്റ് കണ്ടു. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിതുവരെ വിമാനത്തിൽ കയറില്ല, ഇനി എനിക്ക് വിമാനത്തിലാണ് കയറേണ്ടതെന്നൊക്കെ. അപ്പം ട്രെയിനിൽ തന്നെ എപ്പോഴെങ്കിലും ഇതേപോലെയൊക്കെ പോകുമ്പോൾ അല്ലേ കയറുക, അതാ വിമാനം അതാ വിമാനം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത് നോക്കി അടങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഏകദേശം സന്ധ്യ ഒരു 6 6:30 ആയി തുടങ്ങി. അപ്പം ഇങ്ങനെ കാലാവസ്ഥ മങ്ങി രാത്രിയായി തുടങ്ങുന്ന കണ്ടപ്പം ഇനി മതി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അത് ഇരുന്നിരുന്ന് മടുത്തു കേട്ടോ. നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന പേരാമ്പ്ര ഉള്ളൊരാളാണ്. അതാ നിച്ചൂട്ടൻ പിന്നെ കാലൊക്കെ നീട്ടിയുള്ള ഇരിക്കാനൊക്കെ തുടങ്ങി, ഇരുന്നു മതിയായി. പിന്നെ ഓരോ സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോഴേക്ക് ഇങ്ങനെ ഓരോരോ സ്റ്റേഷനിലെത്തുമ്പോൾ ഇരുട്ട് കൂടി കൂടി വരുമ്പോൾ നിച്ചൂട്ടൻ രാത്രിയായി ഇനി നമുക്ക് വീട്ടിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി റൂമിലെത്തുമ്പോഴേക്ക് നല്ല ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നിച്ചൂട്ടിനുള്ള ഫുഡ് ഞങ്ങൾ ട്രെയിനിൽ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം നെയ്ച്ചോറും ചിക്കൻ കറിയും ആ ചിക്കൻ പൊരിച്ചതൊക്കെ തന്നെ. അപ്പം ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിക്കാനും അതേപോലെ വേഗം കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറിനുള്ളത് ട്രെയിനിൽ തന്നെ കൊടുത്തു. ഞാനും ഇതേയാണ് റൂമിലെത്തിയതിന് ശേഷമാണ് കഴിച്ചത്. പിന്നെ 10 മണിയാവും ട്രെയിന്, 10 10:15 ആവും ട്രെയിന് thiruvananthapuram എത്തണം. അപ്പം എന്തായാലും ലേറ്റ് ആവുമല്ലോ എന്ന് കരുതി നെയ്ച്ചോറിനുള്ളൊരു 8:30 8:45 ആ ഒരു ടൈമിൽ കൊടുത്തു. അപ്പോൾ കുറച്ച് കഴിച്ചു. യാത്രക്കിടയിലേക്ക് ഫുഡ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിച്ച്. പിന്നെ ആ പോകുന്ന ദിവസമല്ലേ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഒരു can full വെള്ളമൊക്കെ കൊണ്ടുവരുന്നു. പോകുമ്പോൾ തന്നെ ഒരു കാൽഭാഗമല്ല അരഭാഗത്തോളം വെള്ളമൊക്കെ കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ എപ്പോഴുള്ളൊരു പ്രശ്നമാണ് ഈ വെള്ളം, അതേപോലെ ഫുഡ് കൊടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുന്നുണ്ട് കാപ്പി, അതേപോലെ ചായ, പിന്നെ പാക്കറ്റ് ഐറ്റംസൊക്കെ. നിങ്ങൾ കഴിയുന്നത് വാങ്ങിക്കണ്ട എന്നുള്ളതിൽ അത് വാങ്ങാതെ ഇങ്ങനെ ഒപ്പിച്ചാണ്. പിന്നെ ഈ തണുത്ത കൂൾ ഡ്രിങ്ക്സൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങിക്കൊടുക്കാതെ ഈ സഞ്ചി ഇങ്ങനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന അതിലാണ് നമ്മളെ ക്യാൻ ഇരിക്കുന്ന ക്യാനിൻ്റെ അകത്ത് വെള്ളം നമ്മൾ ചെറിയ ചെറിയ കുപ്പിയിൽ ഇങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ സൈഡിൽ ഇതാ കുപ്പി വെക്കാനുള്ള ഒരു പോക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിച്ചൂട്ടൻ ഇങ്ങനെ കുപ്പിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതാ നിച്ചൂട്ടൻ ഞങ്ങൾ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. കാരണം thiruvananthapuram ത്ത് എത്തിക്കഴിഞ്ഞാൽ നല്ല രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അവൻ ആദ്യമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താണ്. നമ്മളെത്തി, നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് train റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റേക്കാണ് പോകേണ്ടത്. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ KSRTC bus stand. അപ്പോൾ അത് രണ്ടും ഓപ്പോസിറ്റ് ആണ് നമുക്ക് റൂമിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ റൂമെന്ന് പറഞ്ഞാൽ നമ്മളെ KSRTCൻ്റെ CITUവിൻ്റെ റൂമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യമേ ബുക്ക് ചെയ്തു. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഫ്രീ ആയി കിട്ടി. പക്ഷെ അത്യാവശ്യം നല്ല റൂം തന്നെയാണ്, അത്യാവശ്യം നല്ല നല്ല റൂം തന്നെയായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ ഞങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്ലാസ്റ്റിക് കുപ്പി അതും അതേപോലെ അടപ്പും കൊണ്ട് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് കുറച്ച് നേരം നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി നടന്ന് വന്ന് നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല റൂമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ കയറി ബാഗും സാധനമൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രയും ടയേർഡായിരുന്നു. വേഗം വന്ന് കുറച്ച് ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ വിചാരിച്ച് വീഡിയോ എടുത്തിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ഇതാ രണ്ട് റൂമായിട്ടുണ്ട്. ഒരു റൂമിൽ തന്നെ 4 ബെഡൊക്കെ ഉണ്ട്, അതേപോലെ ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുപ്പിച്ചിട്ടിട്ട് ഒരു റൂമിലാണ്, ഈ റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വലിയൊരു അലമാരയുണ്ട്, ഒന്നല്ല കേട്ടോ, തൊട്ടപ്പുറം വേറെയുണ്ട്. അതേപോലെ വാഷ് ബേസിനുണ്ട്, പിന്നെ 2 ബാത്റൂമുണ്ട്. പുറത്തേക്ക് നോക്കിയാൽ കാണാം. അത്യാവശ്യം നമ്മൾ ഹോട്ടലിലൊക്കെ റൂം എടുക്കുന്ന അതേപോലെ അല്ലെ ഇതിനേക്കാളും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രൊട്ടക്ഷനും എല്ലാം ഉണ്ടാവുമല്ലോ അവരുടെ CITUവിൻ്റെ റൂമായതുകൊണ്ട് തന്നെ. അങ്ങനെ ജോലി കൊണ്ട് കിട്ടുന്ന കുറച്ച് കുറച്ച് ബെനിഫിറ്റ് കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾക്ക് റൂം എവിടെയും അവൈലബിൾ ആയിട്ട് കിട്ടിയില്ലായിരുന്നു. നല്ല നല്ല സ്ഥലങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ലാസ്റ്റ് ഞങ്ങൾ പ്രീതിയുടെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞതും അങ്ങനെ വിളിച്ചു നോക്കിയിട്ട് അപ്പോൾ കോഴിക്കോട് നിന്ന് ലെറ്ററൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ thiruvananthapuram ത്ത് പോകുന്നത്.
ഫുൾ വീഡിയോ ആകുമ്പോൾ ലെങ്ത് ആകുമ്പോൾ സെക്കൻഡ് വീഡിയോയിൽ ബാക്കി കാണാം.